പ്രിയമുള്ള സഹോദരങ്ങളെ ഏതെങ്കിലും ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ദിവസം സൂറത്തിൽ വെള്ളിയാഴ്ച ദിവസം ഇന്ന് ഓതി എത്ര പേരുണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ദിവസം ഓതിയാൽ ഒരാഴ്ച അവന്റെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുക്കുമെന്ന് ഒരാഴ്ചത്തേക്ക് അടുത്ത വെള്ളിയാഴ്ച വരെ ഇന്ന് ഓദ്യിയവരാരും പേടിക്കണ്ട നിന്റെ വീടിന്റെ കാര്യം അള്ളാഹു നോക്കിക്കൊള്ളു നിന്റെ ഉത്തരവാദിത്വം അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു ഞാനും നിങ്ങളും എല്ലാവരും ഇന്ന് സൂറത്തു കഹു ദിവസമാണല്ലോ എന്റെ ചരിത്രം എടുത്തു നോക്ക് ആ സൂറത്തു കഹുഫിന്റെ അകത്ത് ഒരുപാട് ചരിത്രങ്ങൾ അള്ളാഹു പറയുന്നുണ്ടല്ലോ എന്റെ ഗുഹയ്ക്കകത്ത്കപ്പെട്ടു പോയ മൂന്ന് സഹോദരങ്ങൾ മൂന്ന് ചെറുപ്പക്കാരുടെ ചരിത്രം അള്ളാഹിന്റെ കുറുആാൻ പറയുന്നുണ്ട് അതിനകത്തൊരു മനുഷ്യൻ അവിടെന്ന് പറഞ്ഞല്ലോ അള്ളാഹുവേ സുന്ദരിയായ ഒരു പെണ്ണ് എന്റെ മുന്നിലേക്ക് കടന്നു വന്നോ എനിക്ക് എന്തും ചെയ്യാനുള്ള അവസരമുണ്ടായി ആ സമയത്ത് നിന്നെ ഓർത്തുകൊണ്ട് ഞാൻ പിന്തിരിഞ്ഞല്ലോ പടച്ചവനെ നിന്റെ തൃപ്തി കരുതിയാണ് ഞാൻ പിന്തിരിഞ്ഞത് അതുകൊണ്ട് ഈ പാറവൊന്ന് മാറ്റിത്തരണേ എന്നത് ആ ചെയ്ത ചരിത്രം നമ്മൾ പഠിച്ചവരാട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഓരോ വക്കത്തു നിസ്കാരത്തിനും വലിയ വലിയ മഹത്വങ്ങളാവുള്ളത് നമ്മൾ നമസ്കരിക്കുന്ന ഓരോ വക്കത്തുകൾക്കും വല്ലാത്ത പ്രതിഫലം ഹദീസിന്റെ കിതാബിൽ കാണാം

ഏതെങ്കിലും ഒരു മനുഷ്യൻ ആ ബഹ്റ് നമസ്കാരം നമസ്കരിക്കുകയാണെങ്കിൽ മാതാവ് പ്രസവിച്ചതുപോലെ നമ്മുടെ ഉമ്മ പ്രസവിച്ചതുപോലെ അള്ളാഹു നമ്മുടെ പാവങ്ങൾ കഴുകിക്കളയും പുറത്തു തരുമെന്ന് ലഭിക്കുന്ന ഒരു മനുഷ്യൻ ബുഹർ നിസ്കരിച്ചാൽ ജമാഅത്തായി ബുഹർ നിസ്കരിക്കുമ്പോൾ ആ ബുഹറിന്റെ സമയത്ത് ആ നരകം ഇങ്ങനെ ആ നരകം ആളിക്കത്തുന്ന സമയത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ വന്ന് പടച്ച റബ്ബിന്റെ മുന്നിൽ നാല് റക്അത്ത് നിസ്കരിച്ചാൽ അവന്റെ ഉമ്മ പ്രസവിച്ചിട്ടതുപോലെ കഴുകി ശുദ്ധമാക്കി പള്ളിയിൽ നിന്ന് പടച്ചവനെ യാത്രയാക്കും അല്ലാഹു നമുക്ക് ഈമാൻ അല്ലാഹു നമുക്ക് ഈമാൻ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അസർ നമസ്കാരം മഹാനായ അബുൽ ബഷർ ആദൻ നബി അലൈഹി പഴങ്ങൾ കഴിച്ച സമയമാണ് അസർ അസർ വലിയ സമയം ആദൻ നബി ആ അസറിന്റെ സമയത്താണ് നിന്ന് കഴിച്ചത് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് നമസ്കാരം ഏതെങ്കിലും ഒരു മനുഷ്യൻ നിസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവന്റെ ശരീരത്തിന് ആരോഗ്യം കൊടുക്കും അവന്റെ ശരീരം നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഇപ്പൊ മനസ്സിലായ അസറിന് ശേഷമുള്ള ഓട്ടോ ഒക്കെ സുബൈക്ക് ശേഷം കിടന്ന് ഓടുന്ന മഹാന്മാരുണ്ടല്ലോ സത്യത്തിൽ അസറിന് ശേഷമാണ് എന്ത് ചെയ്യേണ്ടത് എക്സസൈസ് ചെയ്യേണ്ടത് കാരണം അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ പഠിക്കണ ഉസ്താദന്മാരൊക്കെ അസറിന് ശേഷം ഏത് കോളേജിൽ നോക്കിക്കോ എല്ലാ കോളേജിലും അസറിന് ശേഷം പഠിത്തം നഹിഹേ ആ സമയത്ത് കളിയൊക്കെയാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അസർ നമസ്കാരം ഉപേക്ഷിക്കുന്നവന്റെ ആരോഗ്യം അള്ളാഹു നഷ്ടപ്പെടുത്തി കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നമസ്കാരം മഗരീബ് നമസ്കാരം അള്ളാഹുബിന്റെ റസൂൽ എവിടെന്നു പറഞ്ഞു അലിഹി വസ്സലം ആദൻ നബി അലിഹിമിന്റെ തൗബ സ്വീകരിച്ചതപ്പോഴാണ് മഗരീബിന്റെ സമയത്ത് ആദൻ നബി അലിഹുസലാം എന്റെ സഹോദരങ്ങളെ ആദൻ നബിയുടെ വർഷക്കാലം ഭൂമിയുടെ ഭാഗങ്ങളിൽ സ്വർഗത്തിൽ നിന്ന് പഴം പഴങ്കടിച്ചതിന്റെ പേരിൽ പടച്ചറപ്പിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞ് തൗപ ചെയ്തുകൊണ്ട് നടന്ന ആദൻ നബിയുടെ തൗപ സ്വീകരിച്ചത് മകരിബിന്റെ സമയത്താണ് അതുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ മകരീബ് നമസ്കരിച്ചിട്ട് ദ ചെയ്താൽ അവന്റെ ചോദ്യത്തിന് ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ അതുകൊണ്ട് ആ പണ്ട് മുതലേ മകരിമിന്റെ മുമ്പേ ഒതുവെടുത്തിട്ട് പ്രായമുള്ളവരൊക്കെ പള്ളികളിലൊക്കെ നേരത്തെ കാലത്തെ കാലത്ത് കേറിയിരുന്നത് പറയും അങ്ങനെയുള്ള ഇബാദത്തുകളൊക്കെ ഉണ്ടായിരുന്നു ഇപ്പൊ ഒന്നുമില്ല ബാങ്ക് വിളിക്കും നിസ്കരിക്കും സുന്നത്തും ഇല്ല ഓട്ടം തന്നെ എവിടെ പണ്ടൊക്കെ മകരീബ് നമസ്കാരം കഴിഞ്ഞാൽ ആറുമണിയായാലും എല്ലാവരും വീടിനകത്ത് കയറി കൊള്ളണം എല്ലാ കലാപരിപാടികളും അവസാനിപ്പിച്ച് മകരീബിന്റെ സുട്ട് മുമ്പ് ഇരുന്ന ദിക്കറു പറഞ്ഞു ഫറദ് നിസ്കരിച്ചു വാക്യ ഓതി സജത ഓതി മുൽക്കു ഓതി യാസീനോതി ഇപ്പം വേറെ പലതും ആ ഓതുന്നത് അന്താഹു കാത്തിരക്ഷിക്കുമാറു െ പ്രിയമുള്ള സഹോദരങ്ങളെ മഹരിബ് നമസ്കാരം കഴിഞ്ഞിട്ടുള്ള പ്രാർത്ഥന ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് പാഴാക്കി കളയരുത് അള്ളാഹു എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഇഷ നമസ്കാരം ഖബറിന്റെയും നാളത്തെ പരലോകത്തെ അന്തിനാടിന്റെയും ഇരുളാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഇഷാനമസ്കാരം ഒക്കെ ഇരുള് വല്ലാതെ ഇരുളാണല്ലോ അപ്പൊ ആ ഇഷാ ഇഷാനമസ്കാരം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് പള്ളിപ്പറമ്പിലെ ഖബറിന്റെ അകത്തുള്ള ഇരുളിനെയാണ് ഓർമ്മപ്പെടുത്തുന്നത് അപ്പൊ ഇഷാനമസ്കാരം ഏതെങ്കിലും ഒരു മനുഷ്യൻ നിസ്കരിച്ചാൽ അവന്റെ ഖബറും മുഖവും അള്ളാഹു പ്രകാശിപ്പിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അല്ലാഹു അലഹിബല്ലം മരിച്ചു കിടക്കുമ്പോ ചിരിച്ചുകും കിടക്കാം ഖബറിന്റെ കത്ത് പോയി കിടക്കുമ്പോ പ്രകാശവും അള്ളാഹു നൽകും അള്ളാഹു നൽകി നിഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ സുബഹി വല്ലാത്ത പ്രയാസമുള്ള നമസ്കാരമാണ് കാരണം നല്ല ഉറക്കത്തിൽ കിടക്കുന്ന നമസ്കാരമാണ് ഏതെങ്കിലും ഒരു മനുഷ്യൻ സുബഹി നമസ്കാരം ജമാഅത്തായി നിസ്കരിച്ചാൽ അള്ളാഹുവിനെ മുനാഫിക്കിൽ നിന്ന് രക്ഷപ്പെടുത്തും അതുപോലെ തന്നെ നരകമോചനം നൽകി സ്വർഗം നൽകുമെന്ന് ഹദീസിന്റെ കിതാബിൽ കാണാം അള്ളാഹു അഞ്ചു പകത്ത് നിസ്കരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക്

കടന്നു പോകാം അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകി എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ നല്ല കാര്യങ്ങൾ നമസ്കാരങ്ങൾ അതിലുപരിയായി സുന്നത്ത് നമസ്കാരങ്ങൾ വരുന്ന പിഴവുകൾ ആണല്ലോ അപ്പൊ നമസ്കാരങ്ങൾ ഒഴിവാക്കരുത് തന്നോ നിസ്കരിക്കണം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും തസ്ബീഹ് പ്രിയമുള്ള സഹോദരങ്ങളെ ഓരോ വക്കത്തിനും ശേഷമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ ഇതൊക്കെ നിത്യമായി നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയണം സുന്നത്ത് നോമ്പുകളാകട്ടെ അല്ലെങ്കിൽ ഏത് കാര്യങ്ങളും അജിനാകട്ടെ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വതകത്തിലേക്ക് നമുക്ക് കടന്നുപോകാം എന്റെ പ്രിയമുള്ള പരി പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ കുർആആനുകൾ ഓതാനുള്ള ഒരു മനസ്സ് നമ്മളിൽ പലർക്കും ഇല്ലാതെ പോകുന്നു ഓതണ്ട ൾ ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങൾക്കും സഹോദരങ്ങളെ നമുക്ക് എല്ലാവർക്കും ഓതാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ സൂറത്തുൽ ഫാത്തിഹ ഓതാൻ അറിയാത്ത ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടോ എന്റെ പ്രിയമുള്ളവരെ എല്ലാവർക്കും അറിയുന്നതാണ് എല്ലാ രോഗങ്ങൾക്കുമുള്ള പ്രിയപ്പെട്ടവരെ ഏതെല്ലാ രോഗങ്ങൾ എത്രയോ രോഗങ്ങൾക്കുള്ള മരുന്നാണ് സൂറത്തുൽ ഫാത്തിഹ അതങ്ങട്ട് ഓതിരി വെള്ളത്തിൽ ഓതി കുടിക്ക് എന്റെ എത്രയോ രോഗങ്ങൾക്കുള്ള മരുന്നാണ് ആയത്തിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും മഹത്തമേറിയും ഒരു ആയത്തുൽ എല്ലാവർക്കും തങ്ങൾ തങ്ങൾ പറഞ്ഞു പറയുന്നുണ്ട് മനുഷ്യന് ഏതെങ്കിലും ഒരു മനുഷ്യന് നമസ്കാരം കഴിഞ്ഞിട്ട് ആയത്തിൽ കുറിസി നിത്യമായിട്ട് ഓതുന്നുണ്ടെങ്കിൽ അവന്റെയും അവന്റെയും ഇടയിൽ ഒരേ ഒരേ ഒരു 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 അത് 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 ഏതു കബർ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്തുൽ ഓതുന്ന മനുഷ്യനെ സ്വർഗത്തിൽ പോകാൻ ഒറ്റ തടസ്സമേ ഉള്ളു ഒരേ ഒരു തടസ്സമേ ഉള്ളു സ്വർഗത്തിൽ പോകണമെങ്കിൽ മരിക്കണം മരിച്ചാൽ പോകാൻ പറ്റൂ എന്റെ പ്രിയപ്പെട്ടവരെ ഓതാൻ അറിയാത്ത ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടോ എല്ലാവർക്കും ആയത്തുൽ കുറിസി അറിയാം എത്ര പേര് ഓതുന്നു സൂറത്തുൽ സൂറത്തുൽ ഇഖ്ലാസ് ഇഖ്ലാസ് അല്ലാഹു അറിയാത്ത അറിയാത്ത ആരെങ്കിലും എന്ന് പറയുന്ന സൂറത്ത് ഏതെങ്കിലും ഒരു മുസ്ലിം ഉണ്ടോ എല്ലാവർക്കും അറിയാം എന്നാ എത്ര പേര് ഓതും എത്ര പേരാതാ നല്ല മനസ്സോടുകൂടി മനസ്സോടുകൂടി ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒറ്റ പ്രാവശ്യം മുതിയ അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് റസൂലുള്ളാഹി ുംടച്ചവനെ ജീവിതത്തിൽ ഈ മനസ്സോടുകൂടി ഏതെങ്കിലും ഒരു മനുഷ്യൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ സൂറത്തുൽയാൽ അള്ളാഹു പാപം മുഴുവനും പുറത്തു കൊടുക്കും പ്രിയമുള്ളവരെ സൂറത്തു യാസീൻ എത്ര മഹത്വമുള്ളതാണ് യാസീൻ യാസീൻ ഉണ്ടോ സൂറത്തു ഏതെങ്കിലും ഒരു മനുഷ്യൻ ചെയ്താൽ അവന്റെ നബി മുഹമ്മദ് മുസ്തഫ സൂറത്തു യാസീൻ ചെയ്താൽ അവൻ റബ്ബിനോട് ചോദിക്കുന്നത് പടച്ചവൻ അത് കൊടുക്കുമല്ലോ സൂറത്തുൽ എല്ലാവർക്കും അറിയുന്ന അലാ കുല്ലി ഖദീർ ഈ ഈ സൂറത്ത് സൂറത്ത് ആരെങ്കിലും മഗ്രിബിന്റെ ഇടയിൽ ഓതണ്ട സൂറത്ത അവന്റെ യാതൊരു പേടിയും വേണ്ട പള്ളിപ്പറമ്പിലെ പ്രകാശമ ഒരു ഭയവും വേണ്ട നിന്റെ കബറിന്റെ എന്റെ രക്ഷയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരിക്കലും അവന് ദാരിദ്ര്യം ഉണ്ടാകില്ല സൂറത്തുൽ വാക്കിയ ആരാണ് ഓതുന്നത് നിർബന്ധമായിട്ട് നമ്മുടെ വീടുകളിൽ ഓതിപ്പിക്കണം സൂറത്തുൽ വാക്കിയ നമ്മുടെ മക്കളെ കൊണ്ട് നമ്മുടെ പെൺമക്കളെ കൊണ്ട് നമ്മുടെ ഭാര്യമാരെ കൊണ്ട് നിർബന്ധമായിട്ടും സൂറത്തുൽ വാക്കിയ ഓതിപ്പിക്കുക എന്റെ പ്രിയമുള്ള ആ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരാതി പറയുന്നവരുണ്ട് ബാധിച്ചു പിടിച്ചു പറയുന്നവരുണ്ട് എന്റെ സഹോദരങ്ങളെ അതിനും സൂറത്ത് അള്ളാന്റെ ഖുആാനിൽ ഇല്ലാത്തല്ലോ ഉണ്ടോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഏതെങ്കിലും ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ദിവസം സൂറത്തിൽ വെള്ളിയാഴ്ച ദിവസം ഇന്ന് ഓതി എത്ര പേരുണ്ട് സൂറത്തുൽ കഹുഫ് ഏതെങ്കിലും ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ദിവസം മോദിയാൻ ഒരാഴ്ച അവന്റെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുക്കുമെന്ന് നബിക്കുന്ന ഒരാഴ്ചത്തേക്ക് അടുത്ത വെള്ളിയാഴ്ച വരെ ഇന്ന് ഓതിയവരാരും പേടിക്കണ്ട നിന്റെ വീടിന്റെ കാര്യം അള്ളാഹു നോക്കിക്കൊള്ളു നിന്റെ ഉത്തരവാദിത്തം ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നു എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ വീട്ടിൽ ഷെയ്താന്റെ വരക്ക് പോക്കൊക്കെ ഉള്ളവരുണ്ട് മാറാൻ വഴിയുണ്ട് സൂറത്തു ബള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനിലെ വീട്ടിൽ ഓതുന്നുണ്ടോ അവിടെ ഷൈതാനിന്റെ ഷെർ ഉണ്ടാകില്ല എന്ന് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫാ വസ്ലം ഖുർആനിലെ ഓരോ സൂറത്തിന്റെ മഹത്വമാണ് പറയുന്നത് ഓരോ ഖുർആൻ മുഴുവനും ഒരു മകൻ നമ്മുടെ അവിടെ എന്റെ പ്രിയപ്പെട്ടവരെ നാൽപ്പത് ദിവസം മുടങ്ങാതെ ജമാ നിസ്കരിക്കുന്ന മനുഷ്യൻ അല്ല രണ്ട് പ്രതിഫലം കൊടുക്കും ഒന്ന് അവനെ നരകത്തിന്റെ തീ തൊടില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ

എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇപ്പൊ പലരും മുനാഫിക്കങ്ങളായിക്കൊണ്ടിരിക്കുക ഇല്ലല്ലോ എന്റെ പ്രിയപ്പെട്ട നമ്മൾ വിചാരിച്ചിരിക്കുന്നത് നരകത്തിലെ ഏറ്റവും വലിയ ശിക്ഷ കാഫിരിയങ്ങൾ കാണുന്ന അല്ല കള്ളുകുടിയനും പെണ്ണുപുടിയനൊന്നും അല്ല നരകത്തിൽ അല്ലാഹു ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കുന്നത് എന്റെ മത്സരിക്കു നാൽപ്പത് ദിവസം എന്റെ ഔല് തൊക്കു വീറും മുടങ്ങുല ഞാൻ ജമാത്തായിട്ട് നിസ്കരിക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അങ്ങനെ നിസ്കരിക്കാൻ കഴിയണം ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് അങ്ങനെയെങ്കിലും നമുക്ക് ഒരു പ്രാവശ്യമെങ്കിലും നാൽപ്പത് പക്കത്ത് നിസ്കാരം നാൽപ്പത് ദിവസത്തെ മുടക്കാതെ നിസ്കരിക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞ നമ്മൾ രക്ഷപ്പെട്ടു അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ അതാ നിസ്കാരം അതിലൊരു അങ്ങനെ നമസ്കരിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അതിൽ വല്ലാത്ത ഒരു ലഹരിയാണ് അതിൽ വല്ലാത്ത ഒരു ആനന്ദമുണ്ട് അതുകൊണ്ടാണ് മഹാനായി അബ്ദുറഹ്മാനുബിന് അസൂത് റതിയല്ലാഹുഹു മരിക്കാൻ കിടക്കുന്ന സമയത്ത് കിടന്ന് കരയുകയാണ് തന്റെ കുടുംബക്കാരെല്ലാം വന്നിട്ട് ചോദിച്ചു എന്തിനാ കരയണേ അവർ വിചാരിച്ചു മരിക്കാൻ പേടിച്ചിട്ട് കരയ മരിക്കാൻ പേടിച്ചിട്ട് കരയ എന്ന കരുതിയെ പക്ഷെ മഹാനായ മഹാനായ അബ്ദുല്ലാ അബ്ദുൾ റഹ്മാനുബിൻ അസോത് റദിയാഹു താലാഹു പറഞ്ഞു ഇനി മുതൽ നിസ്കരിക്കാൻ പറ്റത്തില്ലല്ലോ അത് ഓർത്തിട്ട് കരയാ മരിച്ചു കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പറ്റില്ലല്ലോ ആ നിസ്കരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖവും ഒരു ആനന്ദവും അതൊരു ലഹരില്ലോ മരിച്ചു കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പറ്റില്ലല്ലോ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ പഠിച്ചവനെ പാപം ചെയ്യാൻ വ്യഭിചരിക്കാനാകട്ടെ കണ്ണുകുടിക്കാനാകട്ടെ ഏതെങ്കിലും മോശമായ കാര്യങ്ങൾ ചെയ്യാനാകട്ടെ ചെയ്യാറുള്ള അവസരം കിട്ടുമ്പോ ആര് കണ്ടില്ലെങ്കിലും വള്ളാഹു കാണുന്നുണ്ടെന്നുള്ള ബോധം ആ പടച്ച റബിനെ പയന്നുകൊണ്ട് ആ പാപത്തിൽ നിന്ന് നീ പിന്തിരിഞ്ഞാൽ പരിശുദ്ധമായ രണ്ട് നിസ്കരിക്കുന്നവനല്ല നോമ്പ് പിടിക്കുന്നവനല്ല ഹജ്ജ് അച്ഛതവനല്ല സതക്ക കൊടുത്തവനല്ല പള്ളി കെട്ടി കൊടുത്തവനല്ല അഹുവേ രാവും പകലും കിടന്നുവാദത്ത് ചെയ്തവനല്ല അമ്മ പറയുന്ന ഒരാൾക്ക് ഞാൻ രണ്ട് തരാം പറയുകയാണ് ഞാൻ രണ്ട് തരാം ആർക്ക് നിസ്കരിക്കുന്നവർക്ക് നിസ്കരിക്കുന്നവർക്ക് എന്നല്ല എന്നല്ല ഹജ്ജ് ചെയ്യുന്നവർക്ക് പ്രിയമുള്ള സഹോദരങ്ങളെ ഒരു പാപം ചെയ്യാൻ അവസരം കിട്ടുമ്പോ ആ തെറ്റിൽ നിന്ന് പടച്ച റബ്ബിനെ ഭയന്നുകൊണ്ട് പിന്തിരിയുന്നവന് ഞാൻ രണ്ട് സ്വർഗം തരാം ഹദീസിന്റെ കിതാബുകൾ എടുത്തു നോക്ക് ചരിത്രം എടുത്തു നോക്ക് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല മഹാനായി കാലഘട്ടത്തിൽ കാലഘട്ടത്തിൽ ഇഷ നികരിച്ചിട്ടൊരു ചെറുപ്പക്കാരൻ ഇങ്ങനെ വീട്ടിൽ പോവാം ഇഷ നിസ്കരിച്ചിട്ടൊരു ചെറുപ്പക്കാരൻ തന്റെ വീട്ടിലേക്ക് ഇങ്ങനെ ഈന്തപ്പന മരങ്ങൾക്ക് ഇടയിലൂടെ ഇങ്ങനെ പതുങ്ങി ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ വീട്ടിലേക്ക് പോകാം ആരുമില്ലാത്ത വഴിയിലൂടെ തന്റെ വീട്ടിലേക്ക് നടന്നു പോകുമ്പോ എല്ലാ ദിവസവും പള്ളിയിൽ വരുമ്പോ ഈ ചെറുപ്പക്കാരനെ വല്ലാതെ സ്നേഹിക്കുന്ന സ്നേഹിക്കുന്നൊരു പെണ്ണുണ്ടായിരുന്നു വല്ലാതെ സ്നേഹിക്കുന്ന ഒരു പെണ്ണ് അവസാന വിശ്വാ നമസ്കാരം കഴിയും ചെറിയ ചെറുപ്പക്കാരൻ പോകുമ്പോ ഈ പെണ്ണ് ഓടി വന്നിട്ട് ആരും കാണാതെ ഇരുട്ടത്ത് വെച്ച് കെട്ടിപ്പിടിച്ചു എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു ആരും കാണുന്നില്ല വലിയ ആഗ്രഹം എനിക്ക് നിന്നോട് വല്ലാത്ത പ്രേമ എന്റെ ആഗ്രഹം ഒന്ന് സാധിച്ചതാ ചെറുപ്പക്കാരനെ ആരും കാണാത്ത ഇരുട്ടിന്റെ വഴിയിൽ ഈന്തപ്പന മരത്തിന്റെ ഇടയിൽ പതുങ്ങിയിരുന്ന് കെട്ടിപ്പിടിച്ച ഒരു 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 പെണ്ണിനെ പെണ്ണ് ആണിനെ ചോദിക്കുന്നു എനിക്ക് വല്ലാത്ത ആഗ്രഹം ഒന്ന് പ്രിയമുള്ള സഹോദരങ്ങളെ കൈകാലുകൾ യാ എന്തിന് അല്ലാഹെ പടച്ചവനെ ഞാൻ അരകത്തിലായി പോയല്ലോ ഞാൻ പാപം ചെയ്തു പോയല്ലോ അള്ളാഹുബെ പടച്ചവനെ ഞാൻ വ്യഭിചരിച്ചു പോയല്ലോ കരഞ്ഞു വിളിച്ച് നിലവിളിച്ച് ബോധം കെട്ട് താഴെ വീണ് നിലവിളിച്ച് അള്ളാഹുവിനെ താഴെ വീണു പിണ്ണ് കളഞ്ഞിട്ട് ഓടി രക്ഷപ്പെട്ടു എന്റെ പ്രിയമുള്ളവര് അവസാനം വഴിയാത്രക്കാര് ചുമന്നുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി അവസാനം ബോധം തിരിച്ചു വന്നപ്പോ വാപ്പ ചോദിച്ചു എന്തേ മോനെ പോയി വാപ്പ പോയി ഞാൻ തെറ്റുകാരനായി പോയി ഞാൻ നരകത്തിന്റെ അവകാശിയായി പോയി നടന്ന സംഭവം മുഴുവനും മാപ്പാനോട് മകം പറഞ്ഞു കൊടുത്തു പാപ്പ പറഞ്ഞു മോനെ നീ തെറ്റുകാരനില്ല നീയല്ലോ പിടിച്ചത് ആ പെണ്ണ് ഇങ്ങോട്ട് കയറി പിടിച്ചതാണല്ലോ എന്റെ ഒന്നും ചെയ്തില്ലല്ലോ അള്ളാഹുവിന് ഭയന്ന് അള്ളാഹുവിന് ഭയന്നുകൊണ്ട് പിന്തിരിഞ്ഞവനാണല്ലോ ഓ പേടിക്കണ്ട ഇല്ല വാപ്പ ഞാൻ തെറ്റുകാരനാണ് എന്ത് പറഞ്ഞിട്ടും തന്റെ പൊന്നാര മകന് മനസ്സിലാകുന്നില്ല അവസാനം ആ ചെറുപ്പക്കാരൻ പറഞ്ഞു എങ്കിൽ ഖലീഫയോട് പോയി ചോദിക്കും ഉമർബുൽഹു രാജ്യത്തിന്റെ ഭരണാധികാരിയ പോയിട്ട് ചോദിക്കാൻ വാപ്പ രാത്രി തന്നെ ഉമർബുൽ വീട്ടിൽ പോയി അവിടെന്ന് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ പറഞ്ഞു നിങ്ങളുടെ മോൻ തെറ്റൊന്നും ചെയ്തില്ല അവൻ ജീവിക്കുന്നവനാ വാപ്പ വളരെ കൂടി തന്റെ പൊന്നാര മകനോട് പറയുന്നതിന് വേണ്ടി വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ ഞാൻ തെറ്റുകാരനായി പോയല്ലോ ഞാൻ പാവിയായി പോയല്ലോ നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നിന്ന് എന്നെ ആട്ടി ഓടിക്കുമല്ലോ ഓർത്ത് കരഞ്ഞ് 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 നെഞ്ചു പൊട്ടികെട്ടും മരിച്ചു പോയി കിടക്കാം ഈ ചെറുപ്പക്കാരന്റെ മയ്യത്ത് ആരടി മണ്ണിലേക്ക് ഇറക്കി വെച്ചപ്പോ ആ ചെറുപ്പക്കാരന്റെ മയത്താണ് ആറി മണ്ണിലേക്ക് ഇറക്കി വെച്ചിട്ട് ആ കബറിന്റെ ചാരത്തിരുന്നിട്ട് കബറിന്റെ ചാരത്തിരുന്നിട്ട് പറയുകയാണ് മോനെ ഉമർ തങ്ങളെ ചാരത്തിരുന്ന് പറഞ്ഞു എന്റെ െ നമുക്ക് ഒരുപാട് അവസരങ്ങൾ വരികയാണ് പാപങ്ങൾ ചെയ്യാൻ ഇന്ന് പൈസ കണ്ട ഫ്രീ ആയിട്ട് കണ്ണുപേടിച്ചു തരാൻ ഒരുപാട് പേരുണ്ട് ഫ്രീ ആയിട്ട് കള്ളുപേടിച്ചു തരാ ഒരുപാട് പേരുണ്ട് അഞ്ച് പൈസ കൊടുക്കണ്ട നമ്മളെ വിളിച്ചു തരാൻ ഒരുപാട് പേരുണ്ട് എന്റെ പ്രിയമുള്ളവരെ പാപങ്ങളിലേക്ക് വലിച്ചുകൊണ്ടുപോകാൻ ഒരുപാട് പേരുണ്ട് സാഹചര്യവും സന്ദർഭവും എല്ലാം നമ്മുടെ മുന്നിൽ ഒരുക്കി തരുന്നുണ്ട് ആ ഒരുക്കിത്തരുന്ന സമയത്ത് അള്ളാഹുവിന്റെ പയന്ന് ജീവിച്ചാൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ കഴിയുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അള്ളാഹു നമുക്ക് ഹീമ നൽകിയ അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു ഹീമ നൽകിയ അനുഗ്രഹിക്കുമാറാകട്ടെ ആ ഭയമായിരുന്നു നമ്മുടെ മുൻഗാമികൾക്ക് ഉണ്ടായിരുന്നത് പക്ഷെ നമുക്ക് ആ പേടിയില്ല നമ്മുടെ മുൻഗാമികൾക്ക് അല്ലാഹുവിന് വല്ലാത്ത പേടിയായിരുന്നു അതുകൊണ്ട് തന്നെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ എന്തെങ്കിലും ഒരു പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തിന് ആകാശത്ത് കാർമികങ്ങൾക്ക് മാറ്റം വരുമ്പോൾ അവർ ഭയപ്പെടുമായിരുന്നു ഒരു കാറ്റടിച്ചാൽ ഒരു മഴ ഉണ്ടായാൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായാൽ എന്റെ പ്രിയപ്പെട്ടവരെ അവര് ഭയന്ന് വിറച്ചുകൊണ്ട് നിസ്കരിക്കുമായിരുന്നു ആ ചെയ്യുമായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ ലക്ഷക്കണക്കിന് പേര് മരണപ്പെട്ടു പോയി കോടിക്കണക്കിന് രോഗികളുണ്ടായി എല്ലാവരും വല്ലാത്ത ഭയത്തിന്റെ നിലവിലൂടെ കടന്നു പോകുമ്പോഴും ഗവൺമെന്റ് പോലും പള്ളിയിൽ പോയി നൂറുപേർക്ക് നിസ്കരിക്കാമെന്ന് അനുവാദം കൊടുത്തിട്ട് പോലും പള്ളിക്ക് നിസ്കരിക്കാനാളില്ല മനസ്സാക്കന് നമ്മുടെ നമ്മുടെ രാജ്യം പോലും പറയുന്നു നൂറുപേർക്ക് നിയമങ്ങൾ പാലിച്ചു കൊണ്ട് പള്ളിയിൽ പോയികരിക്കാം എത്ര പേരാള്ളത് എത്ര നൂറുപേര് പുറത്തുണ്ടായിരുന്നു എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നിങ്ങൾ ചിന്തിക്ക് അള്ളാനെ ആർക്കും പേടിയില്ല അള്ളാൻ ആർക്കും പേടിയില്ല കൊറോണ എല്ലാവർക്കും പേടി അള്ളാഹു നമ്മുടെ പേടി മാറ്റി തരുമാറാകട്ടെ എന്റെ പ്രിയമുള്ളവരെ മാറും എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ ഇതൊക്കെ മാറും ഇതിൽ നിന്നൊക്കെ നമ്മൾ പാഠം ഉൾക്കൊള്ളാൻ തയ്യാറാകണം അള്ളാഹുവിന്റെ പള്ളികളൊക്കെ അടച്ചിട്ട് ആരാധന ഇല്ലാതിരുന്നാലുള്ള അവസ്ഥ ചോയ്ക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇപ്പൊ മുതലേ ഇപ്പൊ പിന്നെ പള്ളിയിൽ ഉസ്താദന്മാർക്കൊന്നും ജോലിയില്ലപ്പോ വലിയ കാര്യ കമ്മിറ്റിക്കാരൊക്കെ നല്ലപോലെ പഠിച്ചിരിക്കാൻ ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്ന ആളൊന്നുമല്ല ഒരു ഉസ്താദന്മാരുടെ അവസ്ഥ ഇപ്പൊ കമ്മിറ്റിക്കാർ പറയുന്നത് ഉസ്താദ് ഇങ്ങോട്ട് വരണ്ടേ ഇവിടെ ജോലിയൊന്നും ഇല്ലല്ലോ ഇപ്പൊ എല്ലാം ചെയ്യുന്നതും അദ്ദേഹം സാഹിബ് തന്നെ അദ്ദേഹത്തിന് നിർത്തി പാങ്ക് വിളിപ്പിക്കാൻ ബാക്കിയുള്ളവരൊന്നും ഇല്ല പാപങ്ങൾ റോഡ് സൈഡിലൊക്കെ നിന്ന് കച്ചവടം നടത്തുക അള്ളാഹു ആരം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹു ഈ ഉമ്മത്തിന്റെ ആലുങ്ങൾക്ക് അള്ളാഹു അവർക്ക് ഇമാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആരുടെ മുന്നിലും പറയുന്നില്ലെന്നേ ഉള്ളൂ റോഡിലൊക്കെ നോക്കുമ്പോൾ അണ്ടിപ്പരിപ്പിക്കാനൊക്കെ ഒരുപാട് പേര് നിൽക്കുന്നു എന്താ അവസ്ഥകൾ എന്റെ പ്രിയപ്പെട്ടവരെ കാരണം എന്തേ മാസവരിയൊക്കെ എല്ലാവരും വാങ്ങുന്നുണ്ട് ഉസ്താദിനെ മാത്രം ഇങ്ങനെ വിട്ടിരിക്കുക എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അതൊരു അവസരമായി കാണുക അമ്പിയാക്കന്മാരുടെ അനന്തര അവകാശികളാണ് ആലിമീങ്ങൾ ആ ആലിമീങ്ങളെ പരലും പരിഗണിക്കുന്നില്ല പിരിച്ചുവിട്ടിരിക്കുക എല്ലാത്തിനെയും പൊക്കോ ജോലി ഒന്നുമില്ല മദ്രസ ഇല്ല ഹന്തില്ല അപ്പൊ അതൊക്കെ ഫ്രീ ആണല്ലോ എല്ലാം ഓൺലൈൻ ആണല്ലോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട്മാരെയൊക്കെ പരിഗണിക്കാത്തൊരവസ്ഥ ഒരിക്കലും അങ്ങനെ ഉണ്ടാവരുത് നമ്മുടെ ഹന്തിലില്ല മടവിന്റെ ജമാദന്മാരൊക്കെ ഇവിടെ തന്നെ ഉണ്ട് മുസമ്മിൽ ഉസ്താദ് നാട്ടിൽ പോകാൻ പറ്റുന്നില്ലെന്നുള്ളതി പറഞ്ഞ് വെണ്ണുമ്പെള്ള ഭയങ്കരം അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ കരുണക്കടലായ പലച്ചറപ്പ് ഖുർആനിന്റെ അള്ളാഹു സാലിഹായ സന്താനങ്ങളെ അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പാവം ചെയ്യാൻ അവസരം കിട്ടുമ്പോ തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ ആ തെറ്റുകൾക്ക് മുഖം തിരിച്ച് നടക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം അങ്ങനെ നടക്കാൻ അതാണല്ലോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു നമ്മുടെ ഇച്ഛകൾ നമ്മൾ വലിച്ചെറിയണം നമ്മുടെ മോഹങ്ങളും ആഗ്രഹങ്ങളും എല്ലാം മറിച്ചറിയുമ്പോഴാണ് അള്ളാഹുവിന്റെ സ്വർഗം നമുക്ക് നേടാൻ കഴിയുന്നത് അല്ലാതെ നമുക്ക് തോന്നുന്നത് പോലെ ജീവിച്ചിട്ട് അള്ളാന്റെ സ്വർഗത്തിൽ പോകാമെന്ന് നമ്മൾ ആരും കരുതണ്ട അള്ളാഹു നമ്മളെ കാത്തിരികട്ടെ അതുകൊണ്ട് അവിടുന്ന് ഹദീസിന്റെ കിതാബുകൾ പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നു നമ്മൾ നമ്മളുടെ ആഗ്രഹങ്ങൾ പാപങ്ങൾ ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ ആ പാപങ്ങളിൽ നിന്ന് പിന്തിരിയാൻ കഴിയണം തെറ്റുകൾ ചെയ്യാൻ അവസരം ഉണ്ടാകും പയന്നുകൊണ്ട് ആ തെറ്റുകളിൽ നിന്ന് പിന്തിരിയാൻ എനിക്കോ നിങ്ങൾക്കോ കഴിഞ്ഞാൽ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഞാൻ വിശദീകരിക്കുന്നില്ല രണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അള്ളാഹുവിന്റെ പ്രവാചകനപെടങ്ങൾ പറഞ്ഞു തരികയാണ്

കൊണ്ട് തൃപ്തിപ്പെടാനുള്ള തൃപ്തിപ്പെടാനുള്ള ഒരു ഒരു മനസ്സ് മനസ്സ് അത് ചെറുതാകട്ടെ ചെറിയ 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 വീടാകട്ടെ വാഹനമാകട്ടെ ഭക്ഷണമാകട്ടെ എന്തുമാകട്ടെ നമുക്കുണ്ടെങ്കിൽ നമുക്ക് നബി മുഹമ്മദ് മുസ്തഫ െറിയെങ്കിൽ വസ്ലം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നമുക്കങ്ങനെ ഒരു മനസ്സില്ല നമുക്കങ്ങനെ ഒരു മനസ്സില്ല റസൂൽ പറഞ്ഞു അല്ലാഹുവിന്റെ മക്കളുടെ ആദമിന്റെ മക്കളുടെ ആഗ്രഹങ്ങൾ തീരണമെങ്കിൽ അവൻ ഒരു മല കിട്ടിയാൽ പറയാൻ അടുത്ത സ്വർണ്ണമല വേണമെന്ന് അത് കിട്ടിയാൽ പറയാൻ അടുത്തത് വേണമെന്ന് അവന്റെ ആഗ്രഹം പള്ളിക്കുടിയിൽ എത്തിയാലല്ലാതെ തീരില്ലാഹി വസ്ലം എന്റെ പ്രിയമുള്ളവരെല്ലാവരും ആരാ നല്ല വഴി ഹലാലായ കച്ചവടം നടത്തുന്ന എത്ര പേരുണ്ട് എല്ലാവർക്കും എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കണം അതിന് ഏതു വളഞ്ഞ വഴിയും ഏത് വളഞ്ഞ വഴിയിലൂടെയും പണം ഉണ്ടാക്കാൻ എളുപ്പ വഴികൾ തേടി ജനങ്ങൾ ഇങ്ങനെ പരക്കം പായുക ഇപ്പൊ പിന്നെ ചെയിൻ ബിസിനസ് അതിനെ കുറിച്ചൊക്കെ ഒന്ന് പഠിക്കണോ പലരും ചോദിക്കാറുണ്ട് ഈ ചെയിൻ ബിസിനസ് ഇപ്പൊ ഒരാളെ പെച്ച് കൊടുത്താൽ ഇത്ര രൂപ കിട്ടും അടുത്ത ആളെപ്പിച്ച് കൊടുത്താൽ കിട്ടും ഇതൊക്കെ ആരാപ്പാക്കും പത്തിലൊക്കെ നോക്ക സ്വർണ്ണക്കടയിൽ കൊണ്ടുപോയിട്ട് കുറേ കിട്ടുകൊടുക്കുക പത്ത് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ മാസാ മാസം ഇത്ര രൂപ കിട്ടും അതൊരു ഡിപ്പോസിറ്റാ പതിനായിരം രൂപ അതിന് ഡിപ്പോസിറ്റ് പതിനായിരം രൂപ എന്റെ പ്രിയപ്പെട്ടവരെ അത് ആ കച്ചവടത്തിന്റെ കണക്കെടുത്ത് ലാഭം നോക്കിയിട്ട് അതിൽ ഒരു വിഹിതമാണ് തരുന്നത് ചിന്തിച്ചു നോക്ക് ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല എന്റെ ഹലാലും ഹറാമും ഇന്ന് നോക്കാതെ ജനങ്ങൾ എങ്ങനെയെങ്കിലും അള്ളാഹു എല്ലാവരുടെ മുന്നിൽ വലിയവനാകണം അവനെക്കാലും വലിയ വണ്ടി വേണം അവനെക്കാലും വലിയ വീട് വേണം ഈ ഒരു ചിന്തയോടുകൂടി ജനങ്ങൾ ഇങ്ങനെ ജീവിക്കുകയാ ഹലാലും ഹറാമും പരിഗണിക്കുന്നില്ല അള്ളാഹുവിന്റെ റസൂർ പറഞ്ഞു അള്ളാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെട് അവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ തൃപ്തിപ്പെടുന്നവനാ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ നബി മുഹമ്മദ് മുസ്തഫ